Confused words, confused words. ഭ്രമിത് ശബ്ദ്. ഭ്രമിത് ശബ്ദ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആശയക്കുഴപ്പങ്ങളുണ്ടാകുന്ന കുറച്ച് വേർഡ്സ് എന്ന് പറഞ്ഞാൽ ഒരേ പ്രൊനൗൺസിയേഷനായിരിക്കും, എന്തെങ്കിലും സ്പെല്ലിങ് വ്യത്യാസം ഉണ്ടാകും, എന്നാൽ അർത്ഥം വളരെ വ്യത്യാസപ്പെട്ടിരിക്കും. ഇങ്ങനെയുള്ള കുറച്ച് വേർഡ്സ് നമുക്ക് നോക്കാം. ഓക്കെ. അക്സെപ്റ്റ്, അക്സെപ്റ്റ് സ്വീകാർ കർണ, സ്വീകാർ കർണ സ്വീകരിക്കുക. അക്സെപ്റ്റ്. എക്സെപ്റ്റ് എന്ന് പറഞ്ഞാൽ കെ അലാവ, ഒഴികെ, അത് കഴിഞ്ഞുള്ളത്, ഒഴികെ. അടുത്തത് there, there ഉൻക അവരുടെ, ദയർ ഉൻക അവരുടെ. There, there എന്ന് പറഞ്ഞാൽ വഹാം അവിടെ എന്നാണ്. ദർ വഹാം അവിടെ. പ്രിൻസിപ്പൽ, പ്രിൻസിപ്പൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രധാനാചാര്യ, സ്കൂള്, കോളേജ് ഇതിന്റെയൊക്കെ പ്രിൻസിപ്പൽ. എന്നാൽ പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ സിദ്ധാന്ത്, തത്വം. പ്രിൻസിപ്പിൾ നമ്മൾ ഒരേ നിയമങ്ങളുടെയൊക്കെ വശങ്ങളൊക്കെ ഉണ്ടാക്കി തത്വങ്ങളുണ്ടാക്കുന്നത്. ഡെസേർട്ട്, ഡെസേർട്ട് എന്ന് പറഞ്ഞാൽ രംഗിസ്ഥാൻ, രംഗിസ്ഥാൻ മരുഭൂമി. ഡെസേർട്ട് എന്ന് പറഞ്ഞാൽ മിഠായി, മധുര പലഹാരം. അതും ഡെസേർട്ട് എന്ന് തന്നെയാണ്, പക്ഷേ സ്പെല്ലിങ് വ്യത്യാസമുണ്ട്. ഡെസേർട്ട് മരുഭൂമി, ഡെസേർട്ട് മിഠായി, മധുര പലഹാരം. ലൂസ്, ലൂസ് എന്ന് പറഞ്ഞാൽ ഢീല, ഢീല അയഞ്ഞത്, ലൂസായിട്ടുള്ളത്, ലൂസ് ഢീല അയഞ്ഞത്. ലോസ് എന്ന് പറഞ്ഞാൽ ഖോന, നഷ്ടപ്പെടുക, തോറ്റുപോവുക, തോൽക്കുക. ഇതിനൊക്കെ എന്ത് പറയും? Lose, I lose that, I lose my purse, ഖോന. ഇനി then, then എന്ന് പറഞ്ഞാൽ തക്ക്, തക്ക്, പിന്നെ, then പിന്നെ, തക് തബ്, then തബ് പിന്നെ. ദാൻ ബജായ, ബജായ് അധികം, അതിനേക്കാൾ. ഫാദർ, ഫാദർ പിത, അച്ഛൻ, ഫാദർ പിത അച്ഛൻ. ഫർദർ, ഫർദർ എന്ന് പറഞ്ഞാൽ ആകെ, ആകെ, കൂടുതൽ, കൂടുതൽ, ആകെ, കൂടുതൽ. വെതർ, വെതർ, വെതർ ചാഹേ, ബദർ ചാഹേ എന്ന്. അതേസമയത്ത് ബദർ തന്നെ മൗസം, കാലാവസ്ഥയ്ക്കും പറയും. സ്പെല്ലിങ്ങുകൾ വ്യത്യാസമുണ്ട് ഇതിനെല്ലാം. ബദർ ചാഹേ എന്ന്, ബദർ കാലാവസ്ഥ, മൗസം. Break, break, BRAKE break. വണ്ടിയുടെയൊക്കെ ബ്രേക്കില്ലേ അത്. ഇനി BREAK break എന്ന് പറഞ്ഞാൽ തോടിന, പൊട്ടിക്കുക. BREAK തോടിന, പൊട്ടിക്കുക.